ഹലോ ഗായ്സ്, ഇതെൻ്റെ ഫസ്റ്റത്തെ ഒരു ഓൺ വോയിസ് video ആണ് കേട്ടോ. ഞാൻ ഇതുവരെ ഒരു ഓൺ വോയിസ് video ചെയ്തിട്ടില്ല. ഇത് ഈ റീസെൻ്റായിട്ട് തുടങ്ങിയൊരു YouTube ചാനലും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ video ഫുൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ ഒരു video ഇടാൻ കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഒരു ഫ്ലൈറ്റിൽ കയറി, അതിൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാനിതിലിടാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ സ്വന്തം കൊച്ചിൻ international airport ഇലാണ്. അപ്പോൾ നമ്മളവിടെ ചെല്ലാൻ വേണ്ടിയിട്ട് ദേ ഇതേ കാണുന്ന ഈ ബസ്സുണ്ടല്ലോ, ഈ ഒരു എ സി ബസ്സിൽ നമ്മൾ ആലുവയിൽ നിന്ന് കൊച്ചിൻ international airport ഇലേക്ക് നമ്മൾ കയറി. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ഞാൻ experience ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോഴാണ് നമ്മൾ ആലുവയിൽ ഈ പറഞ്ഞ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ട് താഴെയുള്ള ബസ് വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് നമ്മളങ്ങനെ airport ഇലേക്കുള്ള ബസ് കയറി. അങ്ങനെ ഇതേ ഞാൻ ആദ്യമായിട്ടാണ് ഒരു airport ഇലേക്ക് പോകുന്നത്. I am so thrilled. And ആ വ്യൂ ഒക്കെ കാണുമ്പോൾ തന്നെ, അത് ഏർലി മോർണിംഗ് ആണ്. ഏർലി മോർണിംഗുള്ള ആ വ്യൂ, ആ സണ്ണൊക്കെ ഇങ്ങനെ വരുന്ന സമയവും ആ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്നെ വല്ലാത്തൊരു വളരെ ഒരു ഹാപ്പി മൂഡിലാക്കി. അങ്ങനെ ദേ ഞാൻ ആ സൂര്യൻ്റെ വെളിച്ചത്തിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മളങ്ങനെ airport ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ video ഓണാക്കിക്കൊണ്ടേയിരുന്നു. ഇതൊരു video ആക്കിയിട്ട് YouTube ഇൽ അപ്ലോ അപ്ലോഡ് ചെയ്യും എന്നൊന്നും ഞാനപ്പോൾ കരുതിയതല്ല. എൻ്റെ ഫസ്റ്റത്തെ experience ആയതുകൊണ്ട് ജസ്റ്റ് എല്ലാം ഞാനൊന്ന് ഷൂട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ ടേക്ക് ഓഫൊക്കെ ഞാൻ ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷോർട്സ് ഷോർട്സ് ആക്കിയിട്ട് നമ്മുടെ YouTube ഇൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഞാൻ എനിക്കതിൽ കുറച്ച് ടു കെ ഒക്കെ വ്യൂസ് വന്നപ്പം എനിക്കൊരു ഒരു ത്രില്ലായി. അതിന് മുമ്പ് ഞാൻ വെറുതെ ഒരു ഒരു എൻ്റർടൈൻമെൻറ്റിന് വെറുതെ ഇരുന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് ഷോർട്സൊക്കെ ചെയ്തിട്ടു എന്നല്ലാതെ ഇത്രയും വ്യൂസും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഷോർട്സിൽ ഒരു രണ്ട് മൂന്ന് മീൻസ് രണ്ട് കെയിൽ കൂടുതൽ ആൾക്കാരത് വ്യൂ ചെയ്തു എന്നൊക്കെ അറിഞ്ഞപ്പം എന്തോ വല്ലാത്തൊരു ത്രില്ല് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പം ഒരു ലോങ് video ഇടാം, എൻ്റെ കയ്യിൽ കുറച്ചും കൂടെ വീഡിയോസ് ഉണ്ടല്ലോ, ഞാൻ ഇന്ന് airport ഇൽ വന്ന വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അപ്പം കുറച്ചും കൂടെ അപ്ലോഡ് ചെയ്യാം എന്നുള്ള ഒരു ഐഡിയയിലാണ് ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ കൊച്ചിൻ international airport ഇൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ഇറങ്ങേണ്ടത് നമ്മുടെ ഇപ്പോൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ് എടുക്കുന്നത്. കൊച്ചിൻ ടു ബാംഗ്ലൂർ പോകുന്ന ഇൻഡിഗോയാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ടത് ടെർമിനൽ വണ്ണിലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഈ ഒരു airport ഇലുള്ളത്. ആൻഡ് എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുറച്ച് നേരം നടന്നു, ടെർമിനൽസൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ നമ്മൾ ഈ ഉള്ളത് ഒന്നാമത്തെ ടെർമിനലിലാണ്. അവിടെയാണ് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കവിടെ ഒക്കെ കാണാനുള്ള ടൈമും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ airport ഇലേക്ക്. അപ്പോൾ നമ്മൾ ഇവിടെ വല്ലതും കിട്ടുമോയെന്ന് അന്വേഷിച്ച് ഇങ്ങനെ കുറച്ച് നടന്നു. അപ്പോൾ അവിടെ കുറച്ച് കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ നല്ലൊരു കഫേയിൽ കയറി. ആൻഡ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലിയും അതിൻ്റെ കൂടെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ ഇവിടുത്തെ. അതിനുശേഷം നമ്മൾ പോയത് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അകത്തും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെയൊക്കെ എനിക്ക് തോന്നി. കാരണം എന്താ കുറേ കാര്യങ്ങൾ അവിടെയും വിൽപ്പനയ്ക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇവിടെ നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബാഗും കാര്യങ്ങളൊക്കെ അതിൻ്റെ വെയിറ്റൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം അതൊക്കെ ചെക്ക് ചെയ്തിട്ടേ നമ്മളെ അകത്തേക്ക് വിടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകളൊക്കെയാണ് ഇത്.
ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ ഒന്നിൽ ഞങ്ങളും ക്യൂ നിന്നു. അങ്ങനെ നമ്മുടെ ബാഗിൽ എന്തൊക്കെയുണ്ട്, അതുപോലെ എത്ര വെയിറ്റ് ഉണ്ടെന്നൊക്കെ അവിടെ നിന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ അവർ ചോദിക്കും നമ്മുടെ ബാഗിനകത്ത് എന്തെങ്കിലും പൗഡേഴ്സ് അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള ഒബ്ജക്ട്സ്, അതുപോലെ തന്നെ ഓയിൽ ടൈപ്പ് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് അവർ ചോദിക്കും. അതൊക്കെ ഉണ്ടെങ്കിൽ അവരത് ഒക്കെ അവിടെ നിന്ന് ഒഴിവാക്കും. അപ്പോൾ നമ്മുടെ ബാഗിൽ അങ്ങനത്തെ ഐറ്റംസൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതവരുടെ അവിടെ കൊടുത്തു വിട്ടു. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഹാൻഡ് ബാഗ് നമ്മുടെ കൂടെ കൊണ്ട് നടക്കാം. അങ്ങനെ ബാഗൊക്കെ സെറ്റാക്കി ഞങ്ങൾ മുകളിലേക്ക് പോയി. അവിടെയാണ് കേട്ടോ നമ്മുടെ ബോഡി പാസ് എടുക്കുന്ന സ്ഥലം. അത് കുറച്ച് ടാസ്ക്കാണ്, പ്രത്യേകിച്ച് ബോയ്സിനൊക്കെ നല്ല ടാസ്ക്കാണ്. ഷൂവും ബെൽറ്റും പേഴ്സും വാച്ചും ഒക്കെ അഴിപ്പിക്കും. അങ്ങനെ ഞാനിതാ റൺവേ ഒക്കെ കണ്ട് കുറച്ച് നേരം. അപ്പോഴേക്കും നമ്മുടെ സമയമായി, ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈമായി. ഗൈസ്, ഞാനിതാ ഫ്ലൈറ്റിൽ കയറി ഗൈസ്. ആൻഡ് എനിക്ക് ആദ്യത്തെ flight ആയതുകൊണ്ട് തന്നെ വിൻഡോ സീറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. പിന്നെ ഇതാ നമ്മുടെ കൂടെയുള്ള കോ പാസഞ്ചേഴ്സൊക്കെ വരുന്നേ ഉള്ളൂ. നമ്മൾ ആദ്യമേ തന്നെ കയറി. അങ്ങനെ നമ്മുടെ
ഇതിൽ ഇൻഡിഗോയുടെ ഫ്ലൈറ്റിൽ നാല് സുന്ദരി മണികൾ ഉണ്ടായിരുന്നു. അതിൽ എല്ലാവരും നമ്മളെ വിഷ് ചെയ്യും, എപ്പോഴും അവർ നമ്മളോട് സ്മൈൽ ചെയ്തുകൊണ്ടേയിരിക്കും. ആൻഡ് അവർ നമ്മുടെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തരും. എല്ലാം എന്തെല്ലാമാണ് അവിടുത്തെ സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് ഷെയർ ചെയ്ത് തരും. ആൻഡ് ഇൻഡിഗോയിൽ ഫുഡ് നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഫുഡൊന്നുമില്ല, അല്ലാത്ത ഫുഡൊക്കെ അവൈലബിൾ ആയിരുന്നു. അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമ്മുടെ എയർ ഹോസ്റ്റസസ് പറഞ്ഞു തന്നു. ആൻഡ് എനിക്ക് വളരെ സന്തോഷമായിട്ടോ അതൊക്കെ കാണുമ്പോഴൊക്കെ, ആദ്യത്തെ experience അല്ലേ. അപ്പോൾ അങ്ങനെ എന്താ ഞാൻ കുറേ നേരം പുറത്തേക്ക് നോക്കിയിരുന്നു, പിന്നെ ആൾക്കാരൊക്കെ വന്ന് സീറ്റിലിരിക്കുന്നത് അങ്ങനെ നോക്കിയിരുന്നു. ഇതാ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു അനൗൺസ്മെൻറ്റ് വന്നു, നമ്മുടെ flight മൂവ് ഓൺ ചെയ്യാൻ പോവാണ്, it's ready to fly. And നമ്മുടെ flight ചെറുതായിട്ട് മൂവ് ചെയ്യുമ്പോൾ തന്നെ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് experience ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിനെയൊക്കെ പാകപ്പെടുത്തി വെച്ചു. നമ്മുടെ സ്കൈയൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. ഇപ്പോൾ ഒരു ടെൻ തേർട്ടി ടൈമിലാണ് നമ്മുടെ flight എടുക്കുന്നത്. ആ ടൈമിൽ വളരെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. പ്രത്യേകിച്ച് സ്കൈയൊക്കെ നല്ല തെളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് അതിൽ മേഘങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ പറക്കുന്ന ഒരു ഇതൊക്കെ ഞാൻ മനസ്സിൽ കണ്ട് വളരെ എക്സൈറ്റിങ് ആൻഡ് നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ആദ്യത്തെ flight യാത്ര എന്ന് പറയുന്നത് നല്ല ഹാപ്പിയായിരുന്നു ഞാൻ. അങ്ങനെ ഇതാ നമ്മുടെ flight ഇതാ ചെറുതായിട്ട് മൂവ് ചെയ്യുന്നു. ഞാൻ ഈ airport ഇലേക്ക് വരുന്ന ടൈമിൽ അതിൻ്റെ ബോർഡ് എനിക്ക് ബസ്സിലിരുന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് കൊച്ചിൻ international airport എന്ന് പുറത്ത് എഴുതി വെച്ചിരിക്കുന്ന ബോർഡൊന്നും എനിക്കപ്പോൾ കാണാൻ പറ്റിയിരുന്നില്ല. പകരം ഞാനിതാ ഇവിടെ നിന്ന് എനിക്കൊരു ഇത് കിട്ടി. അതായത് ഷൂട്ട് ചെയ്തുകൊണ്ടാണല്ലോ ഞാൻ വന്നത്. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു നേരത്തെ. ഇപ്പോഴാണ് ടെർമിനൽ വണ്ണും കൊച്ചിൻ international airport എന്ന് എഴുതിയൊരു ബോർഡ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്.
ഇത് നമ്മുടെ അടുത്തൊരു ക്യാബിൻ ക്രൂ നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഡെമോൺസ്ട്രേഷൻ ഇൻസ്ട്രക്ഷനൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ flight ഇതാ റൺവേയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. And I am so excited. And ഈ രണ്ട് വിൻഡോസ് ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പം അതിൽ ഏതിലൂടെ ഷൂട്ട് ചെയ്യാന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യൂ ഒക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഫ്ലൈറ്റിലത്തെ ഫസ്റ്റ് experience ആയതുകൊണ്ട് തന്നെ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേക്ക് ഓഫാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ലാൻഡിങ്ങുമാണ്. ഇപ്പം ഞാൻ ആദ്യമായിട്ട് experience ചെയ്യാൻ പോകുന്നത് ടേക്ക് ഓഫ് ആണ്. അപ്പം flight പോകുമ്പോൾ എൻ്റെ നെഞ്ചൊക്കെ ഇങ്ങനെ പെടപെടാന്ന് പിടയ്ക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കയ്യും കാലൊക്കെ ചെറുതായിട്ടൊരു വിറയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ റൺവേയിലൂടെ കുറച്ച് ദൂരമായി ഇങ്ങനെ പോണു. And look at the sky guys. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലേ സ്കൈൻ്റെ വ്യൂ. ആൻഡ് നമ്മുടെ flight കുറച്ചുകൂടെ സ്പീഡ് കൂടി വരുന്നുണ്ട്. യെസ്, it's നമ്മൾ പൊങ്ങി. ഇതാ ഈ സമയത്തൊക്കെ ഞാനവിടെ കിടന്നൊരു എൻ്റെ ഒരു വല്ലാത്തൊരു എക്സ്പ്രഷൻസ് ഉണ്ടായിരുന്നു. അതാ എൻ്റെ ഒറിജിനൽ വീഡിയോ അല്ല, എൻ്റെ ഓഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ എക്സൈറ്റ്മെൻറ്റ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. ആൻഡ് ഇതാ നമ്മളിപ്പം ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് വന്നു. ആൻഡ് നമ്മളിപ്പോൾ എയറിലാണ് ഗൈസ്. നോക്ക്, നമ്മുടെ മേഘങ്ങളൊക്കെ കണ്ടോ, ചെറിയ ചെറിയ കൂട്ടങ്ങളായി ഇരിക്കുന്നത്. And it was so nice experience guys. ഇതുവരെ കയറിയിട്ടില്ലാത്തവരെന്തായാലും ചെറിയ ഇതേപോലത്തെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സിലെങ്കിലും ഒന്ന് കയറി experience ചെയ്യണം. നിങ്ങൾക്ക് അത്ര വലിയ എമൗണ്ടൊന്നും ആകത്തില്ല. നമ്മൾ ഗൂഗിളിൽ ചെക്ക് ചെയ്താൽ ലോവസ്റ്റ് പ്രൈസുള്ള ദിവസങ്ങൾ നോക്കി നിങ്ങൾക്ക് ടിക്കറ്റ് കൺഫേം ചെയ്യാവുന്നതാണ്. ഞാൻ ഞങ്ങളിപ്പോൾ നോക്കിയപ്പം flight rate two thousand two hundred അങ്ങനെ എന്തോ ആയിരുന്നു. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസ് വരുന്ന ടൈമൊക്കെ നമുക്ക് ഗൂഗിളിൽ നോക്കിയാൽ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ യാത്രയിൽ ഞാൻ ഈ ക്ലൗഡ്സിൻ്റെ ഇടയിലൂടെയൊക്കെ ആദ്യമായിട്ടാണല്ലോ പോകുന്നത്. ആ ടൈമിൽ ഈ flight ഈ മേഘത്തിനെ ഇടിക്കുമോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു experience എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ വിചാരിച്ചു അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതായത് അങ്ങനെ മേഘത്തിൻ്റെ ഇടയിലൂടെ ഉള്ളിലൂടെ ഒന്നും പോകത്തുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അതിനുള്ള ഭാഗ്യം കൂടെ കിട്ടിയത്. നമ്മുടെ flight ചെറുതായിട്ടൊന്ന് ജെർക്ക് ചെയ്തെന്നേ ഉള്ളൂ, വലിയ പേടിക്കാനൊന്നും ഉണ്ടായില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. ആൻഡ് ഒരു മേഘത്തിൻ്റെ ഇടയിലൂടെ ഉള്ളിലൂടെ നമ്മൾ ജസ്റ്റ് പാസ് ചെയ്തു. ആൻഡ് പോയവർക്ക് ചിലപ്പോൾ ഇതൊക്കെ എപ്പോഴും റെഗുലറായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് ഒരു കോമഡി ആയിട്ട് തോന്നും. പക്ഷേ എന്നെപ്പോലെ ആദ്യമായിട്ട് സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഇത് വല്ലാത്തൊരു experience തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ മേഘങ്ങളെ കാണാം, തൊട്ടടുത്ത് കാണാം, പിന്നെ അതിൻ്റെ ഇടയിലൂടെ പോകാന്നൊക്കെ പറയുന്നത് ആൻഡ് എന്തായാലും experience ചെയ്തേ മതിയാവുള്ളൂ. ഗൈസ്, നമ്മളിപ്പോൾ കർണാടക സ്റ്റേറ്റ്സിൻ്റെ മുകളിലൂടെയാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നമുക്ക് കുറച്ചടുത്തും തന്നെ ഈ സിറ്റിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇവിടുത്തെ കൃഷിയിടങ്ങളാണ് മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പം ഒരുപാട് പ്ലോട്ടുകൾ നമുക്ക് കൃഷിയിടങ്ങളായിട്ട് കാണുന്നുണ്ട്. ആൻഡ് സൂര്യകാന്തി പാടങ്ങൾ കാണാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ ടൗൺസ്, വലിയ വലിയ കെട്ടിടങ്ങൾ, റോഡുകൾ, പുഴകൾ എല്ലാം കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഇത്രയും ഉയരത്തിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് നല്ലോണമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എക്സൈറ്റ്മെൻറ്റ്, ത്രില്ല് എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കൊക്കെ ബോറടിക്കുന്നുണ്ടാവില്ലേ? ഫസ്റ്റത്തെ experience ആയതുകൊണ്ടാണ്, ക്ഷമിക്കുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം എന്താ, എൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോയും കൂടിയാണ്. അപ്പോൾ അതാ നമ്മുടെ flight താന്ന് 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 നമ്മുടെ റൺവേയിൽ എത്തിക്കഴിഞ്ഞു. ഈ ഒരു experience വളരെ എന്താ പറയുക, പേടിപ്പിക്കുന്ന ഒരു experience തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ റൺവേയിൽ എത്തിയപ്പം കുറച്ച് അപ്പോഴാണ് നമ്മുടെ സ്പീഡ് കറക്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ആകാശത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സ്പീഡ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവില്ല. ഇപ്പോൾ റൺവേയിൽ എത്തിക്കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. ആൻഡ് റൺവേ ഇറങ്ങി. ആൻഡ് അപ്പോഴാണൊന്ന് സ്ലോ ആയപ്പോഴാണ് കുറച്ചൊന്ന് ശ്വാസം നേരെ വീണത്. അങ്ങനെ നമ്മൾ Kembagowda international airport bengaluru വിൽ എത്തിക്കഴിഞ്ഞു. ആദ്യ ആദ്യമായിട്ടാണ് ഞാൻ, അറിയാമല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ airport, bengaluru എയർപോർട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. Bengaluru ഓൾറെഡി വിസിറ്റ് ചെയ്ത പ്ലേസാണ്, പക്ഷേ എയർപോർട്ടിലേക്കൊന്നും നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അങ്ങനെ ഫൈനലി bengaluru എയർപോർട്ടും കൂടെ കണ്ടു ഗൈസ്. അപ്പോൾ ഇവിടെ അങ്ങനെ നമ്മുടെ flight കുറച്ച് ദൂരെ ഇങ്ങനെ റൺവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു റൺവേ റൺവേ ആണ് കേട്ടോ നമ്മുടെ ഈ bengaluru airport ഇനുള്ളത്. ആൻഡ് കുറേ ഒരുപാട് ഫ്ലൈറ്റ്സും ഇവിടെ international ഫ്ലൈറ്റ്സൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. വലിയ വലിയ, നമ്മൾ ഡൊമസ്റ്റിക് ആയതുകൊണ്ട് അത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും വലിയ വലിയ കുറേ ഫ്ലൈറ്റ്സ് കാണാൻ പറ്റി. ആദ്യം ബുക്ക് ചെയ്യാനിരുന്നത് വിസ്താര എന്നുള്ള ഫ്ലൈറ്റായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട് അന്ന് തോന്നിയിരുന്നു. കാരണം നമ്മൾ കമ്പയർ ചെയ്തിട്ട് നോക്കുമ്പോൾ ഇൻഡിഗോയിൽ കുറച്ചുകൂടെ കുറവായിട്ട് തോന്നി അന്നത്തെ ഡേറ്റ് വെച്ച് നോക്കിയപ്പം. അതുകൊണ്ട് നമ്മൾ ഇൻഡിഗോ ചൂസ് ചെയ്തതാണ്. പക്ഷെ ഞാനിപ്പം ഈ ട്രാവലിങ് കഴിഞ്ഞിട്ടൊരു ടു ത്രീ വീക്സ് ആയി. അതിനുശേഷമാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഇന്ന്, അതായത് പന്ത്രണ്ടാം തീയതി November two thousand twenty four ആണ്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം, അതായത് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച നമ്മുടെ വിസ്താരയുടെ ലാസ്റ്റ് ഫ്ലൈ ആയിരുന്നു. കാരണം വിസ്താര എന്ന flight ഇനി ഉണ്ടാവില്ല. വിസ്താര നമ്മുടെ എയർ ഇന്ത്യയുമായിട്ട് ലയിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി വിസ്താരയില്ല. അപ്പം അന്ന് എന്താ പറഞ്ഞെന്ന് വെച്ചാൽ അന്ന് എനിക്ക് വിസ്താരയിൽ സഞ്ചരിക്കാനുള്ളൊരു ചാൻസ് മിസ്സായെന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. വിസ്താരയിൽ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് അതിൽ ഫ്രീ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കണ്ടത്. നമ്മൾ ഇൻഡിഗോയിലാണെങ്കിൽ നമുക്ക് സ്നാക്സിനൊക്കെ നമ്മൾ പേ ചെയ്തിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. കറക്റ്റ് വൺ അവറാണ് നമ്മൾ ഫ്ലൈറ്റിലിരുന്നത് കേട്ടോ. ടെൻ തേർട്ടിക്ക് കയറി ലെവൻ തേർട്ടി ആയപ്പോഴേക്കും നമ്മൾ bengaluru എത്തി. അപ്പോൾ കൊച്ചിൻ ടു bengaluru വൺ അവറാണ് ഫ്ലൈയിങ് ടൈം ഫ്ലൈറ്റിൻ്റെ കേട്ടോ. അപ്പോൾ ഇറങ്ങാനുള്ള ടൈമായി. അങ്ങനെ ഞാനിതാ നമ്മുടെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മളിരുന്ന് സീറ്റിനോടൊക്കെ ബൈ പറഞ്ഞു നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിളായിരിക്കുന്ന സ്ഥലമൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ നമ്മളിനി നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതായത് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലത്തേക്കാണ് നമ്മളിനി പോകുന്നത്.
ഇറങ്ങുന്ന ടൈമിൽ
ക്യാബിൻ ക്രൂ നമുക്ക് thank you ഒക്കെ പറഞ്ഞ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഒരു ഓവർ ബ്രിഡ്ജിലൂടെയാണ് നടക്കുന്നത്. നമ്മൾ ഇറങ്ങി ഇനി നമ്മൾ നമ്മുടെ ലഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. flight ഇറങ്ങിയതിന് ശേഷം ഞാൻ ആ റൺവേ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ഫ്ലൈറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെല്ലാം നോക്കി അതിന് ശേഷമാണ് എൻ്റെ ലഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടി പോയത്. ആൻഡ് നമ്മൾ ലഗേജ് വരുന്ന സ്ഥലം അവർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. ദേ ഈ കാണുന്ന പോലെ ആയിരിക്കും നമ്മുടെ ലഗേജ് അവിടെ എത്തിച്ചേരുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ airport ഇൽ നിന്ന് മെജസ്റ്റിക്കിലേക്ക് ഒരു എയർ ബസ് ഉണ്ടായിരുന്നു. അതിൽ കയറി മെജസ്റ്റിക്കിലേക്ക് വന്നു. മെജസ്റ്റിക്കിൽ വൺ ഡേ നമ്മളവിടെ സ്റ്റേ ചെയ്തു. നമ്മൾ ബാംഗ്ലൂർ ഓൾറെഡി വന്ന് എല്ലാ സ്ഥലങ്ങളും കണ്ടുപോയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് എവിടെയും പോകാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ജസ്റ്റ് നമ്മൾ ലുലു മാളിലും ചെറിയ രണ്ട് മാർക്കറ്റ്സിലും കയറി തിരിച്ച്
മൈസൂർ വഴി ബസ്സിൽ ആണ് വന്നത് കേട്ടോ. അപ്പോൾ മൈസൂർ എത്തിയപ്പോൾ നമ്മൾ ദസറ കഴിഞ്ഞിട്ട് ത്രീ വീക്സ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, കാർണിവലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങൾ അന്നും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മൈസൂരിലേക്ക് ഇതുവരെ ദസറയ്ക്കായിട്ട് വന്നിട്ടില്ല. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ദസറ കാണാൻ വരണമെന്ന്. പക്ഷേ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്രാവശ്യം കാലുകുത്താൻ ഇടമുണ്ടായിട്ടില്ല എന്നാണ് ഫ്രണ്ട്സൊക്കെ പോയപ്പം പറഞ്ഞത്. ആൻഡ് എന്തായാലും ഇതും കൂടെ ഈ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ഓൾറെഡി നമ്മൾ പകൽ ടൈമിലാണ് ഇവിടെ ഇതിൻ്റെ അകത്തൊക്കെ മൈസൂർ പാലസിൻ്റെ അകത്തൊക്കെ കയറിയിട്ടുള്ളത്. ഇങ്ങനെയൊരു വ്യൂ ആദ്യമായിട്ടാണ് ഞാൻ experience ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയുള്ള ഈ video. ഇനി ഇതേപോലത്തെ video ഒക്കെ ഇഷ്ടമാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അത്ര പെർഫെക്ഷനൊന്നുമില്ല എങ്കിലും എന്നെ എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്ന പോലെ ഞാൻ ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.